ില്ലാത്ത രണ്ട് പത്രങ്ങൾ രണ്ട് ടോയ്ലറ്റ് പേ എന്താ പറയുന്നത് പേപ്പറിന്റെ അത്ര വേദപോലും കൽപ്പിക്കാത്ത രണ്ട് പീറപ്പേപ്പറിനകത്ത് സി പി എം പ്രചരിപ്പിക്കുന്ന പച്ച വർഗീയത മനുഷ്യ സ്നേഹത്തോട് കൂടി ജീവിക്കുന്ന ജനങ്ങളിടയിലേക്ക് വിശത്തിന്റെ എന്താ പറയുക അത് കുത്തിത്തിരിക്കാൻ നൽകുന്ന ഈ രണ്ട് പത്രത്തിനെ ഇനി സമൂഹം തിരിച്ചറിയണം മനസ്സിലായ ഒരു മനുഷ്യൻ നന്നാവാൻ വേണ്ടി ആഗ്രഹിച്ച് മനുഷ്യ എന്താ പറയേണ്ടത് ഒരു പഴയ കാല ഹിസ്റ്ററിയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് വെറുപ്പിന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു എന്താ പറയുക സ്നേഹത്തിന്റെ ഒരു കടയിലേക്ക് കടന്നു വന്ന ഒരു മനുഷ്യനെ ആർ എസ് എസിനെക്കാളും വർഗീയത ഉൽപാദിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഫാക്ടറി അന്തം കമ്മി ഫാക്ടറി ആ ഫാക്ടറിയിൽ നിന്ന് കൊടുത്ത ചില പരസ്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ രണ്ട് പത്രത്തിലും മാത്രം കൊടുത്തു നിങ്ങൾ ചിന്തിക്കണം കേരളത്തിലെ എത്ര മാധ്യമങ്ങളുണ്ട് ഏതെങ്കിലും ഒരാൾ അത് കൊടുത്തോ കൊടുത്തില്ല പറയുന്നു ഈ അന്തം കമ്മിന്റെ പത്രം തെരഞ്ഞെടുള്ള ദേശം അതിനകത്ത് കൊടുത്തോ ഇല്ല എന്നിട്ട് കൊടുത്തത് ഏതാ രണ്ട് പത്രത്തിനകത്ത് അവരുടെ ഉദ്ദേശം തന്നെ എന്താ എന്നാ ഇതിന്റെ പത്രാധിപൻ ഇതിന്റെ എഡിറ്ററിന്റെ അവർക്ക് ഈ ഇത് ചിന്തിക്കാനുള്ള വിശേഷ ബുദ്ധി വേണ്ടേ ഇവിടത്തെ മുസ്ലിങ്ങൾ എന്താ ഇവന്റൊക്കെ ഈ പീറ പേപ്പർ വായിച്ചിട്ടാണോ ഇവിടുത്തെ വോട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എടുത്ത് നടക്കുന്ന അതിന്റെ രണ്ട് പീറപ്പേപ്പർ എന്നിട്ടോ അതിനകത്ത് എഴുതി വെച്ചത് കുത്തി നിറച്ചത് എന്താ സന്ദിപ്പ് വാര്യത സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു മനംമാറ്റം ഉണ്ടായി അദ്ദേഹം വളരെ ക്ലീർ ക്ലീർ ആയിട്ട് കാര്യങ്ങൾ സമൂഹത്തോട് പറഞ്ഞു ഇല്ലേ എന്നാൽ അതിനൊപ്പം ചേർത്ത് നിൽക്കുകയല്ല ഇസ്ലാം തന്നെ പഠിപ്പിച്ചു വെക്കുന്നത് എന്താ ഒരു മനുഷ്യൻ തെറ്റിൽ നിന്ന് നല്ലതിലേക്ക് വരുമ്പം അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ നന്മയിലേക്കുള്ള എന്താ പറയുക പ്രോത്സാഹനവും കാര്യങ്ങളും കൊടുക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു വെക്കുന്ന ഒരു മതത്തിന്റെ തലപ്പത്തി ഉണ്ടാക്കുന്ന കൊണാൻഡറി പേപ്പറാ ഇത് എന്റെ അതിനകത്ത് കൊടുക്കുക എന്നിട്ട് കുറെ ഇനിയിപ്പം പേര് ന്യായീകരിക്കാൻ വേണ്ടി കുറെ എണ്ണം അത് പത്രം അത് പരസ്യത്തിന് വേണ്ടിയല്ലേ എന്നൊക്കെ പറയും എടാ ഇതിലും നല്ല പണി വേറെ കാശിനു വേണ്ടിയിട്ടാണെങ്കിൽ ഒരു സമൂഹത്തെ ഭിന്നിപ്പിച്ചുകൊണ്ട് കാശുണ്ടാക്കുന്നതിലും ഭേദം വേറെ പണിയെടുക്കലാണ് പറഞ്ഞത് കിട്ട പിന്നെ അതും മാത്രമല്ല നിന്റെ ഒന്നും എന്റെ എന്റെ രണ്ട് പേപ്പർ കണ്ടിട്ടാണ് ഈ കേരളത്തിലെ പൊതുസമൂഹം എന്തെങ്കിലും ചിന്തിക്കുന്ന ധാരണ ഉണ്ടെങ്കിലേ അതൊക്കെ നാലാക്കി മടക്കി പോക്കറ്റം കിട്ടേ ഇരുപത്തിമൂന്നിന് ശേഷം ഈ രണ്ട് പീറപ്പേപ്പറിന്റെ എഡിറ്ററും അവരും ഇവരൊക്കെ ഇവിടെ ഉണ്ടാവുമല്ലോ ഞങ്ങൾ ഇവിടെ തന്നെ കാണും കേട്ട ബാക്കി എന്നെല്ലാം പറയാം ഓക്കെ പിന്നെ നിങ്ങൾ എന്ത് ഏത് ഏതും സന്ദീപ് വാര്യരെ കുറിച്ച് കൊയപ്പെട്ടി കൊരക്കുന്ന കൊരച്ചാലും ഞങ്ങളൊരു പൂടയ്ക്ക് വില വെക്കത്തില്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്കാണ് ആ കോൺഗ്രസിനകത്ത് അവനെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഞങ്ങൾ പ്രവർത്തകർക്കും അത് ഞങ്ങൾ ചെയ്യും ഓക്കെ അവൻ എന്തോ പറഞ്ഞോട്ടെ മുമ്പേ പറഞ്ഞോട്ടെ എന്താ തർക്കം ഞങ്ങൾ അങ്ങ് സഹിച്ചില്ലേ നിങ്ങൾക്ക് എന്തെങ്കിലും കുരുവെട്ടേണ്ട ആവശ്യം അന്ത കമ്മികൾക്ക് അത് നമുക്ക് മനസ്സിലാക്കാം കേട്ട എന്നിട്ട് അത് മാത്രമല്ല ഇന്നലെ മിനിയാന്ന് തന്നെ പാലക്കാട് തങ്ങളെ പറ്റി തന്നെ ഈ കേരളത്തിന്റെ മുഖ്യം പറഞ്ഞു വെച്ചത് എന്താ ഈ കൊടുത്ത ഈ ക്ഷുപ്രവാദം ു രണ്ട് പത്രങ്ങളല്ല അവരോടാ ചോദിക്കില്ല അവരോ മാധ്യമത്തോട് എന്താ പറഞ്ഞു വെച്ചത് അങ്ങനെ വർഗീയ വിഷം തുപ്പി ആർ എസ് എസിനാർ ഒരു പണത്തൊക്കെ മുൻപിൽ ഞങ്ങൾ നിൽക്കണം എന്ന പ്രത്യക്ഷമായ പേര് നടക്കുന്ന എന്തെങ്കിലും തെമ്പാടിത്തരം എഴുതി കുത്തി തരുമ്പോ അത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ഞാൻ പറയട്ടെ എന്താണോ നിങ്ങളൊക്കെ തിന്നുന്നു എന്താ തിന്നുന്നു അല്ലെങ്കിൽ ആരാണ് ആ പത്രം വായിക്കല രണ്ട് പത്രങ്ങൾ ഒരു പ്രത്യേക മതവിഭാഗമല്ലേ അല്ലേ പിന്നെ എന്തിനാ പിന്നെന്തിനാ കൊടുക്കേണ്ട ആവശ്യം എങ്ങനെയെങ്കിലും ഈ രാജ്യത്ത് വർഗീയത എന്താന്ന് പറയുന്നത് ഉത്പാദിപ്പിക്കുന്ന ഒരു നാണം കെട്ട ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കോൺഗ്രസും അതിന്റെ നേതാക്കന്മാരും യു ഡി എഫ് സംവിധാനവും എന്താ പറയുക പരിശ്രമിക്കുമ്പോൾ അതിനൊക്കെ പ്രോത്സാഹം കൊടുക്കുന്ന തരത്തിലേക്ക് വീണ്ടും വീണ്ടും ഇത് കൊടുത്തു വിടുക അതും കൂട്ടു നിൽക്കുന്നതാരാ ഈ വർഗത്തിൽപ്പെട്ടവര് തന്നെ മനസ്സിലാക്കണം ഉളുപ്പും നാണും മാനവും പുള്ളവും കിട്ടാം കാശ് എങ്ങനെയൊക്കെ ഉണ്ടാക്ക വേറെ പണി എന്തൊക്കെ ഉണ്ടോ കാശിനാവേണ്ടിരിക്കലേ നിങ്ങൾ ഞങ്ങളോട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെങ്കിൽ ഇത് അപ്പത്ര നഷ്ടത്തിനോട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ തരും ആത്മാർത്ഥതയാണെങ്കിൽ ഞങ്ങൾ പിരിച്ചു തരും പക്ഷെ ഇതുപോലെ ചരിത്രത്തിലും എന്താ പറയാ മത സൗഹാർദ്ദമായി നിൽക്കുന്ന ഒരു ജനങ്ങളിടയിലേക്ക് ഭിന്നിപ്പിന്റെ കുത്തിത്തിരിപ്പിന്റെ ആനും പെണ്ണും കെട്ട പണിയെടുത്തിട്ടല്ല കാശുണ്ടാക്കണ്ട് അത് മനസ്സിലാക്കിക്കോട്ട ഒരു മനുഷ്യ ആ മനുഷ്യൻ മുൻപ് ചെയ്തു പോയ എല്ലാവരും അതാന്ന് പറയുന്ന പാശ്ചാത്യപിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് മുമ്പിൽ വന്ന് ഈ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ് ഇല്ലേ ഇസ്ലാം പഠിപ്പിച്ച് വെക്കുന്നത് എന്ന് എന്താണോ ഒരു മനുഷ്യൻ തെറ്റിൽ നിന്ന് നന്മയിലേക്ക് വരുമ്പോൾ അവന് വേണ്ട പ്രോത്സാഹനം കൊടുത്ത് ചേർത്ത് നിർത്തണം ചേർത്ത് പിടിക്കണം എന്ന് പറയുന്ന തത്വത്തിൽ നിന്നുകൊണ്ടാണ് അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ഒരു പത്രം തന്നെയാണ് ഇന്ന് ഈ ചെച്ചത്തരം ഈ കാശിന് വേണ്ടിയിട്ട് കൊടുത്തു വെച്ചത് കേട്ട ഞാൻ ഇനിയും പറഞ്ഞു വെക്കുക ഇന്ത്യ ഒന്നും ഈ താരാറ്റ് വേപ്പാറ്റ് ഇത് കേട്ടിട്ടൊന്നും ഈ പ്രസ്ഥാനം യു ഡി എഫ് സംവിധാനം മുന്നോട്ട് പോകുന്നു ഇന്ത്യ പേപ്പർ വായിച്ചിട്ട് നിലപാട് സ്വീകരിക്കുന്നവരും കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കിക്കോ കേട്ടാ കേട്ട കാശിലു പണി മേറിയെടുത്തു നിങ്ങൾ മനസ്സിലാ ഈ ഞങ്ങൾക്കറിയാതെ വടകരയിലൊക്കെ ഇവർ കാട്ടിക്കൂട്ടിയ തമ്മാർത്തങ്ങൾ മുഴുവനില്ലേ ഈ സമൂഹത്തിനിടക്ക് ഒരു പ്രത്യേക മതവിഭാഗത്തിലെ ടാർഗറ്റ് ചെയ്ത് ഈ അന്തം കമ്മികൾ ഞാൻ ആവർത്തിച്ചു വന്ന സംഘപരിപാറി കേരളത്തിൽ ഉത്പാദിപ്പിക്കുന്ന അപ്പുറത്തേക്ക് വർഗീയ വിഷങ്ങളും വർഗീയ മനുഷ്യരെ തമ്മിലടിപ്പിക്കാനും കച്ച കെട്ടി ഇറങ്ങിയ ആർ എസ് എസിന് അത് കൊട്ടേഷം വാങ്ങിയ ഒരു നാണം കെട്ട ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത് അത് ഞങ്ങൾക്കൊക്കെ അറിയാലോ ഇല്ലേ അവരുണ്ടാക്കുന്ന അവര് പടച്ച വിളപ്പാച്ച കളവുകൾ ഇങ്ങനെ ഉണ്ടാക്കി അങ്ങ് വിടുക അത് ഇന്നും നാളെ പോളിംഗ് നടക്കാതിരിക്കുന്ന ഘട്ടത്തിൽ മറ്റ് ഞാൻ ചോദിക്കട്ടെ ഒന്നിക്കല് ബി ജെ പിന്റെ പത്ര കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമല്ല അല്ലെങ്കിൽ ഈ പറയുന്ന അന്തം കമ്മികളുടെ ആ പത്രത്തിനകത്ത് ദേശായി മേണിക്ക ഇത് കൊടുത്തതേതാ ജയ സുപ്രഭാതം ആൻഡ് സിറാജ് എന്താ തിരഞ്ഞെടുക്കാനുള്ള കാരണം ബോധമുള്ള ജനങ്ങൾ ചിന്തിക്ക് നിങ്ങൾ ചിന്തിക്ക് ഇനിയിപ്പോ ന്യായീകരിക്കാൻ വേണ്ടി കൊറേ എണ്ണം വരും കേട്ടോ അത് ആ വഴിക്ക് അങ്ങ് പോവു എനിക്കൊരൊറ്റ തന്ത്യേ ഉള്ളൂ ഒരച്ഛ മുഖേ ഉള്ളൂ അത് മനസ്സിലാക്കി നിലപാടാ മനസ്സിലാക്ക അത് വെച്ചിട്ട് ഞാൻ പറയുന്നത് മനസ്സിലാക്കിക്കോ കേട്ട് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല പറയാ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞു നിനിയൊന്നും പേപ്പർ വായിച്ചിട്ടല്ല ഇവിടെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നു കേട്ടാ ഏ എന്നിട്ട് സരി തരംഗം പോലും ഭയങ്കര തരംഗമല്ലേ നിങ്ങൾക്ക് അവിടുത്തെ ജനങ്ങളുടെ മനസ്സിനകത്തുള്ള കാര്യങ്ങളൊക്കെ പെലക്ട്രിറ്റ് ചെയ്തിട്ട് അങ്ങ് പ്രവചിക്കില്ല അതും നിങ്ങൾ പറയൂ കാരണം അങ്ങനെയൊക്കെ വിട്ടു തങ്ങൾ വിളിച്ച് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നത് ഞങ്ങൾ കേൾക്കുന്നുണ്ട് കാണുന്നുണ്ട് ഒന്ന് അവിടെ കൃത്യമായിട്ട് കോൺഗ്രസ് സംഘപരിവാറ അവിടെ ഫൈറ്റ് ചെയ്യുന്നു ഓരോ മണ്ഡലത്തിലെ ഘടന മനസ്സിലാക്കട്ടെ അല്ലേ ഞങ്ങൾ സംഘപരിവാദ പിടിച്ചു കെട്ടാൻ വേണ്ടി ഈ രാജ്യം മുഴുവനും പോരാട്ടത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ സംഘപരിവാറിന് ഒളിഞ്ഞും തെളിഞ്ഞും സഹായം ചെയ്യുന്ന അന്തം കമ്മികൾ പടച്ചുവിടുന്ന പച്ചക്കളവുകൾ കല്ല് വെച്ച ശുദ്ധ സംബന്ധം അത് കാശ് വാങ്ങിട്ടങ്ങ് ഉണ്ടാക്കി വരും പരസ്യമായിട്ട് ഞാൻ ചോദിക്കുന്നില്ല കേട്ടാ രാവിലെ തന്നെ എഴുന്നേറ്റപ്പൊ കണ്ടതായത് പത്ര വെബ്സൈറ്റിൽ പോയി നോക്കുമ്പോ ഇവന്റെ ഒക്കെ വിചാരിവന്റെ ഒക്കെ പേപ്പറും വായിച്ചിട്ട് അതിപ്പോ പോയി അല്ലെങ്കിൽ അതിൽ എഴുതി കഴിഞ്ഞാൽ അങ്ങ് കോൺഗ്രസിനെ യു ഡി എഫിനെ വലിച്ചൊക്കെ ഇവന്റെ ഒക്കെ ധാരണ നാലാക്കി മടക്കി പോക്കറ്റിലിടളു ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ടു ഞങ്ങളെ വേട്ടയാടലുടങ്ങിട്ട് ഈ മുന്നണിയെ എല്ലാ ഭാഗത്തും തലങ്ങും പെലുങ്ങും അത് മനസ്സിലാക്കിക്കോ ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്നിട്ട് എന്റെ രണ്ട് പീറപ്പ് പേപ്പറിൽ അങ്ങ് കൊടുത്തിട്ട് അങ്ങ് ഉണ്ടാക്കുക നടക്കുക ഞാൻ പറഞ്ഞു ഒരക്ഷ വർഗീയത എങ്കിൽ നിൽക്കുന്ന ഒരിത്തരും യുഡിഎഫിൽ വോട്ട് ചെയ്യണ്ട വർഗീയത ലെവലേ മനസ്സിനകത്തുണ്ടെങ്കിൽ ചിന്താഗതി ഉണ്ടെങ്കിൽ ഒരൊക്കെ വോട്ട് ചെയ്യണ്ട തോക്കുണ്ടെങ്കിൽ തോറ്റോട്ടെ കുഴപ്പമില്ല മനസ്സിലായോ മതനിരപേക്ഷത എന്താ പറയുന്നത് അങ്ങനെയുള്ള ജനങ്ങളും മാത്രം വോട്ട് ചെയ്താൽ മതി ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയാം ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യം യു ഡി എഫ് നേതൃത്വത്തിൽ അറിയാം മനസിലായിട്ട് ഇവിടെ മുസ്ലിങ്ങളെ ചമ്പച്ചൂനപക്ഷത്തിലെ ചമ്പറ്റി കഴിഞ്ഞ വച്ച കൊള്ളുമ്പോഴും ആർ എസ് എസ് നാണിപ്പിക്കുന്ന വിധത്തിൽ എല്ലാവിധവും വേട്ടയാർന്ന ന്യൂനപക്ഷങ്ങളെ വേട്ടയാർന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിനകത്ത് ഉള്ളത് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും ഈ കുമട്ടൻ്റെ ഞാൻ പറയുന്നില്ല ആ പത്രത്തിന്റെ ആ എഡിറ്റർ ചിന്തിക്കണം ഇവിടെ എൻ ആർസിന്റെ സി എന്റെ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിനകത്ത് പാവപ്പെട്ട മുസ്ലിംകൾക്ക് നേരെ എടുത്ത കേസ് വിഡ്രോ ചെയ്തതാണോ വിഡ്രോ ചെയ്തതിനാ നിങ്ങളാണോ ഈ സമുദായത്തിന് വേണ്ടിട്ട് പ്രവചിക്കുന്നത് അതിയ ആ ഗവൺമെന്റിന്റെ പോളിസി ആണല്ലോ ഇപ്പൊ നിങ്ങൾ പരസ്യം ചെയ്തത് അല്ലേ ഞങ്ങൾ യു ഡി എഫിൽ അങ്ങ് അടിക്കാൻ വേണ്ടി അല്ലേ പണിയെടുക്കുന്ന കുറെ വർഗങ്ങൾ ഇവരൊക്കെ ഇപ്പോഴും പൊട്ടങ്കരട്ടെ തവളകളാ ഇവന്റെ വൻ്റെ അതിലങ്ങ് കൊടുത്തിട്ട് ഈ രങ്ങ് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ജനങ്ങള് ഒറ്റ കട്ടായിട്ട് അപ്പാട് കമ്മ്യൂണിസ്റ്റ് അന്ത കമ്മികൾക്ക് ഒരു വോട്ടെങ്ങ് ചെയ്യും ഇവിടെ യു ഡി എഫിൽ അങ്ങനെ വലിച്ചാൽ താരണ പോയിന്റെ അങ്ങ് പോക്കറ്റിലിട മനസിലായില്ലേ ഞാൻ കൂടുതലൊന്നും പറയക്കുറിച്ച് അതിൽ കിട്ടുമോ കാരണം ഈ രണ്ട് പത്രത്തിനൊക്കെ താരങ്ങൾ അതിന് അതെ താരങ്ങൾ വായിക്കാം ഞാൻ മുമ്പേ വായിച്ചില്ല പിന്നെ അതിന് കിടക്കേണ്ട വിവാദം എല്ലാം ഞാൻ അങ്ങ് വന്നാക്കിയതാ പിന്നെ ആ ബൈക്ക് വേണ്ടിയാ മനസ്സിലായ അപ്പൊ അതുകൊണ്ട് ഇങ്ങനെല്ലാം ഇരുപത്തി മൂന്ന് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ചുപ്രവാദോ കുറാജു എല്ലാം ഇവിടെ കാണണം കേട്ടാ ഞങ്ങളിവിടെ ഉണ്ട് ഏഹ് കേട്ടാ ഇനിയിപ്പൊ ഏതെങ്കിലും എത്തും വന്നിട്ട് എന്റെ ഇല്ല ഞാൻ കേൾക്ക് പരസ്യമല്ലേ അത് കൊടുത്തുകൂടെ അത് മറ്റി കൂടെ എന്നൊക്കെ പറയും ആയിരം നല്ല പണി വേറെ ഞാൻ പറഞ്ഞതരാം പറഞ്ഞോ അങ്ങനെ കമന്റ് വരികയാണെങ്കിൽ ഞാൻ എന്റെ മറുപടി ഞാൻ പറഞ്ഞുതരാം കേട്ടാ പണി വേറെ എന്നല്ല പൈസ പൈസ ഇട്ടല്ലേ ഇതൊക്കെ കാശിനു വണ്ടിയാണല്ലോ അനന്തരല്ലോ അനുമ്പോ പണി വേറെയുണ്ട് ഇപ്പൊ കാശ് ഇതിനു നല്ല അധ്വാനിക്കാണ്ടിങ്ങനെ ചെയ്യാണ്ട് കാശുണ്ടാക്കുന്ന പണി വേറെയുണ്ട് പല വിഷൻസ് ഉണ്ടല്ലോ ഇപ്പൊ നമ്മുടെ രാജ്യത്ത് അതും പറഞ്ഞതാ കുഴപ്പമില്ല കേട്ടാ ഏതായാലും സന്ദിപ്പ് വാര്യർ ഒരു റോക്ക് എന്താ അത്രയും എന്താ പറയുക എനിക്ക് ഭയങ്കര സന്തോഷ സന്ദീപ് വാര്യർ വന്ന് ഞങ്ങൾ പരാജയപ്പെട്ടാണ് വിജയിക്കുന്ന ഒന്നല്ല വിഷയം പക്ഷെ ഒരു മനുഷ്യന്റെ കോൺഗ്രസ് വെക്കുന്ന പ്രതിശ്വാസത്തിന്റെ രാഹുൽ ഗാന്ധി പറഞ്ഞ് നടക്കുന്ന അത് സന്ദീപ് വാര്യറെ പോലുള്ളവരൊക്കെ അതിന്റെ അതിന്റെ എന്താണോ പറയേണ്ട ഒരു ഇതും മനസ്സിലാക്കിക്കൊണ്ട് ആ വെറുപ്പിന്റെ കമ്പോളത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് കോൺഗ്രസിലേക്ക് ആകർഷിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ അപ്പോ അതാണല്ലോ നമ്മൾ ഇത് എന്നിട്ട് അതിനെ അംഗീകരിക്കാൻ ഇവർക്ക് മടി എന്നിട്ട് സന്ദീപിന്റെ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ കൂസിപ്പോയത് അത് അന്നത്തെ കാഷ്ടം കുറച്ച് കൂടുതലിനും ഇന്ന് കുറച്ച് കുറഞ്ഞു പോയി അപ്പൊ അന്നത്തെ കാഷ്ടത്തിന്റെ അത്ര തന്നെ ഇന്ന് കാഷ്ടിക്കണം എങ്കിലേ അംഗീകരിക്കാൻ കഴിയും പിടിപ്പിക്കുന്നു എടാ ആ സന്ദീപ് വാര്യര് വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുമ്പോൾ ആ പ്രസ്ഥാനത്തിന് അനുകൂലമായിട്ടല്ലാതെ അദ്ദേഹത്തിന് മറ്റേതെങ്കിലും പ്രസ്ഥാനത്തിന്റെ നിലപാട് പറയാൻ പറ്റുമോ തിന്നുന്ന ചോറിന് കൂറ് കാണിക്കട്ടെ ആ കൂറ് നിങ്ങളിപ്പം കാണിക്കുന്നില്ല നിങ്ങൾ ചെയ്തത് പരമ ഒരു സമുദായത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ആ സമുദായത്തിന്റെ പത്രം എന്ന് പറഞ്ഞാൽ സമുദായത്തിന്റെ വീട്ടിൽ പത്രം ഇട്ടുകൊണ്ട് കാശുണ്ടാക്കിട്ട് ആ സമുദായത്തിന് ഒറ്റ കൊടുക്കുന്ന ആണും പെണ്ണും കെട്ട പണിയെടുത്ത നിങ്ങളാണോ ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഒറ്റകാർ മനസ്സിലാക്കണം സന്ദീപ് വാര്യത പറ്റി അങ്ങനെ എഴുതുന്നതിന് മുമ്പ് നിന്റെയൊക്കെ നിലപാട് നിന്റെയൊക്കെ മനസ്സിനകത്ത് ചീഞ്ഞളിഞ്ഞ വർഗീയ വിഷം അത് ഒന്ന് ചിന്തിക്ക് അല്ലെങ്കിൽ അത് ചികിത്സിച്ചു മാറ്റിയിട്ടുവാ സന്ദീപ് ഭാര്യ ആ കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്യുന്ന വേണ്ടി അദ്ദേഹം പണിയെടുത്തിട്ടുണ്ടാവാം ആ തെറ്റിൽ നിന്ന് അയാൾക്കൊരു എന്താ പറയുക പുനർചിന്തനം ഉണ്ടായിട്ട് ആ തെറ്റിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് അതേ നന്മയിലെ പാതയിലേക്ക് വന്നു കഴിഞ്ഞ് ഇനി ഞാൻ നിങ്ങളിൽ ഒഴിവനായി നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്റെ അർത്ഥശങ്കക്കടയില്ലാതെ പച്ച മലയാളത്തിനും മാലോകർക്കും മനസ്സിലാകുന്ന വിധത്തില് പബ്ലിക്കിൽ വന്ന് വിളിച്ചു പറഞ്ഞിട്ടും അദ്ദേഹം കഴിഞ്ഞ കാല ഭൂതകാലം എടുത്ത് പരിശോധിച്ച് വന്നിട്ട് അവൻ അങ്ങനെയായിരുന്നില്ലേ ഇങ്ങനെയായിരുന്നില്ല എന്നൊക്കെ പറയുമ്പോ നിന്റെയൊക്കെ മുതുമൂത്തച്ഛന്മാരുടെ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാല് ഞാൻ പറയുന്നില്ല എന്തായിരിക്കും അവസ്ഥ എന്നൊന്ന് നോക്കിയാൽ മതി മനസ്സിലായ എന്നിട്ട് വന്നാൽ മതി ഇവരെയൊക്കെ പഴയകാല ചരിത്രങ്ങൾ പഠിപ്പിക്കുക ഇനി എഴുതി വെക്കുന്നവൻ്റെ ഈ ലേഖനം വായിച്ചവന്റെ പിന്നാമുറ ചരിത്രം ഒന്ന് വായിക്ക പ്രസിദ്ധീകരിച്ചവന്റെ പിന്നാമുറ ചരിത്രത്തിലും എന്തെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പാകപ്പെടമൊക്കെ ഉണ്ടാവല്ലേ നീയൊക്കെ പൂർണ്ണമായിട്ട് നൂറു ശതമാനവും അങ്ങ് ജീവിച്ചു വന്ന ഒരു ഒരു തെറ്റും നാളെ വരെ ചെയ്യാതെ അതെയോ അങ്ങനെയുള്ളവരാ നിങ്ങള് ഒരു മനുഷ്യൻ ഇപ്പൊ കോടതി തന്നെ വലിയ കൊലപാതകം നടത്തി കഴിഞ്ഞാലും ഏത് സാഹചര്യത്തിലാണ് അതങ്ങനെ ഒരു കൊലപാതകം നടത്തേണ്ടി വന്നത് എന്നൊക്കെ കോടതി പരിശോധിച്ചിട്ട് ഒരു പക്ഷേ അത്രക്കാരെയൊക്കെ നല്ല നടപ്പിന് വേണ്ടിയിട്ടൊക്കെ കോടതി പോലും വെറുതെ വിടുന്ന ഒരു രാജ്യത്താണ് നമ്മൾ നിൽക്കുന്നത് എന്നിട്ട് അവിടെ നിന്നിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ എഴുതി അവന്റെ പഴയ നിലപാട് പഴയത് അങ്ങനെ പറഞ്ഞില്ലേ പഴയത് ഇങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ പറയുമ്പോ ഞാൻ ചോദിക്കട്ടെ ഇതേ അന്തം കമ്മിക്കകത്തന്നെ ഒക്കെ മാസം അശോകനും സുതീഷ് ബിഞ്ഞും ഒക്കെ പോയപ്പോഴവര് വലിയ പർവ്വതീകരിച്ചിട്ടുണ്ടല്ലോ എന്തോ വിശുദ്ധാത്മാക്കളായിട്ട് ഇങ്ങോട്ട് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലേ ആർ എസ് എസിൽ നിൽക്കുമ്പോ അവരുടെ നിലപാടെന്തായിരുന്നു ഈ പറയുന്ന സി പി എമ്മിന്റെ അണികളെ പോലും കൊല്ലാൻ കൊട്ടേഷം നേതൃത്വം കൊടുത്ത ആളല്ലേ ഒക്കെ മാസേ മാഷും അശോകനൊക്കെ അവർ കൊന്ന തള്ളിയിലൊക്കെ കേസിലെ പ്രതികളൊക്കെ ഒക്കെയല്ലേ അന്നും അവരൊക്കെ മുസ്ലിങ്ങൾക്ക് നേരെ എന്തൊക്കെയാ കുറച്ചിട്ടുണ്ട് ഇല്ലേ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ട് എന്നാ സി പി എമ്മിന് വന്നതിന് ശേഷം അവിടെ പിന്നാപുരം ചരിത്രങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചിട്ട് നിങ്ങൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ടോ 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 പിന്നെ വെറുതെ ഇളക്കി നടക്കുക ഒരുപാട് കാലം ഇവന്റെ ബാക്കിൽ അന്ത കിട്ടാഞ്ഞിട്ട് അതിന്റെ അരിശം തീർക്കുക ആ അരിശം തീർക്കുന്നത് എങ്ങനെയാ പച്ച വർഗീയത പറഞ്ഞുകൊണ്ട് അല്ലേ അതല്ല കണ്ട അപ്പൊ ഈ നിങ്ങൾ ചിന്തിക്കണം ഒരു സാമാന്യ മര്യാദ കൂടിയിട്ടാണ് ഇവർ പറയുന്നെങ്കിൽ കേരളത്തിലുള്ള എല്ലാ പത്രത്തിനകം കൊടുക്കണം പക്ഷെ എല്ലാ പത്രങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ഈ രണ്ട് പത്രത്തിന് മാത്രം കൊടുക്കുന്നതിന്റെ ചേരോ എന്താ അതെന്നാ പിന്നെ ആ പരസ്യം എടുക്കുന്നവന്റെ ചിന്തകളിലേക്ക് ഞാൻ പറയുന്നില്ല അവൻ എന്താ ചിന്തിച്ചു വെച്ചതേനു ഈ പരസ്യങ്ങൾ ഇങ്ങനെ പ്രസിദ്ധീകരിക്കുമ്പോ അവിടെ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല ഓക്കേ